മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഗാനങ്ങൾ സമ്മാനിച്ച പാട്ടുകാരനാണ് Srinivas. സമ്മർ ഇൻ ബത്ലഹേമിലെ എത്രയോ ജന്മമായി മുതൽ ഹൃദയത്തിലെ സർവസദാ വരെ നൂറോളം പാട്ടുകളാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്. മാത്രമല്ല, സ്റ്റാർ സിംഗറിലും ടോപ്പ് സിംഗറിലും അടക്കമുള്ള റിയാലിറ്റി ഷോകളിലെ ജഡ്ജായും മിനി സ്ക്രീനിൽ നിറഞ്ഞിട്ടുള്ള ശ്രീനിവാസിന്റെ രണ്ടാമത്തെ മകളുടെ വിവാഹം കഴിഞ്ഞെന്ന വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏഴു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് മകൾ സുനന്ദയുടെ വിവാഹം നടന്നിരിക്കുന്നത്. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ് ഇപ്പോൾ. ചെന്നൈയിൽ വെച്ചു നടന്ന വിവാഹത്തിൽ മണിരത്നം അടക്കമുള്ള സിനിമാ ലോകത്തെ പ്രമുഖരാണ് സുനന്ദയ്ക്കും ആകാശിനും ആശംസകൾ നേരാൻ എത്തിയത്. ഏഴു വർഷത്തെ പ്രണയ സാക്ഷാത്കാരമായി സുനന്ദയുടെ കഴുത്തിൽ ആകാശ് താലി കെട്ടിയതിന്റെയും ഗംഭീരമായി നടന്ന വിവാഹ ആഘോഷത്തിന്റെയും ചിത്രങ്ങളും വീഡിയോകളും മറ്റും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ അതിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടുന്നത് അമ്മായിയച്ഛൻ ശ്രീനിവാസന്റെയും മരുമകൻ ആകാശിന്റെയും ഒരു വീഡിയോയാണ്. കല്യാണം നടന്ന ഓഡിറ്റോറിയത്തിൽ ഒരു ട്രെയിൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ട്രെയിനിൽ കയറി കാശിക്ക് പോകാനൊരുങ്ങുന്ന മരുമകൻ ആകാശിനെ വിളിച്ചിറക്കി കൊണ്ടുവരികയും മകളുടെ കഴുത്തിൽ താലി കെട്ടിക്കുകയും ചെയ്യുന്ന ശ്രീനിവാസിന്റെ ആ രംഗം ഏറെ രസകരമാണ്. I T ഐക്കാരിയും മോഡലുമാണ് സുനന്ദ. ഇപ്പോൾ പതിയെ സംഗീത രംഗത്തേക്ക് തുടക്കം കുറിച്ചു വരികയാണ്. ശ്രീനിവാസിന്റെ മൂത്ത മകൾ ശരണ്യ അച്ഛനെ പോലെ തന്നെ സംഗീത ലോകത്ത് കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ശരണ്യയുടെ വിവാഹം കഴിഞ്ഞത്. മെർസൽ എന്ന സിനിമയിലെ ഗായികയായി ശ്രദ്ധ നേടിയ ശരണ്യ നാരായൺകുമാർ എന്ന യുവാവിനെയാണ് വിവാഹം ചെയ്തത്. വിവാഹ ദിനത്തിൽ തന്നെ വിജയ് ചിത്രം മെർസലിലെ ശരണ്യ പാടിയ ഗാനം റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നു. ഒപ്പം കല്യാണത്തിന് അതിഥിയായി ആ പാട്ടിന്റെ സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും എത്തിയിരുന്നു. വിവാഹ മണ്ഡപത്തിലെത്തിയ റഹ്മാൻ ഇരുവരെയും അനുഗ്രഹിച്ചപ്പോൾ ഇതിലും വലിയൊരു വിവാഹ സമ്മാനം മകൾക്ക് കിട്ടാനില്ല എന്നാണ് Srinivas പറഞ്ഞത്. ചേച്ചിയുടെ പ്രണയം ആദ്യം അച്ഛനോട് പറഞ്ഞത് സുനന്ദയായിരുന്നു. ഉടൻ തന്നെ Srinivas ഗ്രീൻ സിഗ്നൽ കാണിച്ചതോടെ ഒരു വർഷത്തിനകം അവരുടെ വിവാഹവും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തന്റെ പ്രണയവും അച്ഛനോട് പറയുവാൻ സുനന്ദയ്ക്ക് മടിയുണ്ടായിരുന്നില്ല. ആദ്യം അമ്മയോടാണ് സുനന്ദ പറഞ്ഞത്. അതിനുശേഷം അച്ഛനോടും പറയുകയായിരുന്നു. നീ ഓക്കെയാണോ, അപ്പോൾ എനിക്ക് സമ്മതം എന്നാണത്രേ Srinivas മകളോട് പറഞ്ഞത്. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹബന്ധം കണ്ട് വളർന്നവരാണ് ശരണ്യയും സുനന്ദയും. സുജു എന്നാണ് ശ്രീനിവാസിന്റെ ഭാര്യയുടെ പേര്. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഇവരുടേത്. വിവാഹത്തിന് ശേഷമാണ് ഇരുവരും പ്രണയിച്ച് തുടങ്ങിയത്. ശ്രീനിവാസിന്റെ കരിയറിന് ഭാര്യ സുജു നൽകിയ പിന്തുണ ഒട്ടും ചെറുതല്ല. ഭാര്യയില്ലായിരുന്നുവെങ്കിൽ കരിയറിൽ ഇത്രയും മുന്നോട്ട് വരാൻ തനിക്ക് സാധിക്കില്ലായിരുന്നുവെന്ന് Srinivas പറഞ്ഞിട്ടുണ്ട്. എന്റെ കടമകളും ഉത്തരവാദിത്തങ്ങളുമെല്ലാം സുജു ഏറ്റെടുത്ത് നടത്തി. ഒരു ഗായകൻ എന്ന നിലയിൽ എന്നെ പൂർണ്ണമായും സ്വതന്ത്രനാക്കി എന്നാണ് Srinivas പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.